ഞാങ്ങാട്ടിരി എ.യു.പി.സ്കൂളിൽ നടന്ന ജനാധിപത്യ മാതൃകയിലുള്ള സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ് വേറിട്ട കാഴ്ചയായി. ഞാങ്ങാട്ടിരി എ.യു.പി.സ്കൂളിൽ 2025-26 വർഷത്തേക്കുള്ള സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പാണ് വ്യത്യസ്തമായ രീതിയിൽ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പായി നടന്നത്. സാധാരണ രീതിയിൽ നടന്നിരുന്ന ലീഡർ തെരഞ്ഞെടുപ്പ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പോലെ ബാലറ്റ് പേപ്പർ സംവിധാനം ഉപയോഗിച്ചാണ് നടത്തിയത്. എൽ.പി വിഭാഗത്തിനും യു.പി വിഭാഗത്തിനും വെവ്വേറെയായി രണ്ട് ബൂത്തുകളിലായി നടന്ന തെരഞ്ഞെടുപ്പിൽ വിദ്യാലയത്തിലെ 78% കുട്ടികൾ വോട്ട് ചെയ്തു. ആറാം ക്ലാസ്സിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 16 കുട്ടികൾ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരായി ജോലി ചെയ്തു. ആവേശകരവും കൗതുകകരവുമായ തെരഞ്ഞെടുപ്പ് പുതിയ അനുഭവമായി തോന്നിയെന്ന് വിദ്യാർത്ഥികൾ പ്രതികരിച്ചു.
എന്റെ പേര് ദിൽഷേദ്. ഞാൻ ഇവിടുത്തെ സ്കൂൾ ഇലക്ഷനിൽ മത്സരിക്കുന്നുണ്ട്. എന്റെ ചിഹ്നം ബൂട്ടാണ്. എനിക്ക് ഈ ഇലക്ഷൻ ആയത് നമുക്ക് മറക്കാനാവാത്തൊരു ഇലക്ഷനാണ്.
എന്റെ പേര് ഫാത്തിമ സന. എന്റെ ചിഹ്നം പുസ്തകമാണ്. ഞാനിവിടെ നടന്ന പാർലമെന്റ് ഇലക്ഷനിൽ പങ്കെടുത്തിരുന്നു. വളരെ നല്ലൊരു ഇലക്ഷൻ ആയിരുന്നു.
എന്റെ പേര് ഐഡിയ എന്നാണ്. എന്റെ ചിഹ്നം സിംഹമാണ്. ഞാൻ പ്രാവശ്യം നടന്ന പാർലമെന്റ് ഇലക്ഷനിൽ ഞാൻ പങ്കെടുത്തായിരുന്നു. വളരെ നല്ലൊരു ഇലക്ഷനായിരുന്നു ഇപ്രാവശ്യം നടന്നത്.
നമസ്കാരം, എന്റെ പേര് അഭിനവ് ടി. ഈ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞാനും നിന്നിട്ടുണ്ട്. എന്റെ ചിഹ്നം ഫുട്ബോളാണ്. വളരെ നല്ലൊരു ഇലക്ഷനാണ്. സൗഹൃദപരമായിട്ടും നല്ല ഇലക്ഷനാണ്. എന്റെ ജീവിതത്തിലെ വലിയൊരു ആഗ്രഹമായിരുന്നു ഈ ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയായി നിൽക്കണമെന്ന്.
എന്റെ പേര് സ്വാതി. ഞാൻ ഈ വരുന്ന സ്കൂൾ ഇലക്ഷനിൽ നിന്നിട്ടുണ്ട്, സ്ഥാനാർത്ഥിയായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. എന്റെ ചിഹ്നം പൂമ്പാറ്റയാണ്. വളരെ നല്ലൊരു ഇലക്ഷൻ ആയിരുന്നു നടന്നത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.